കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ kasaragod ജില്ലാ സമ്മേളനം 27ന് ചെറുവത്തൂർ പൂമാല ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കും. പെൻഷൻ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും.
This news sponsored by
Boby Chemmanur International Jewellers.
March 27ന് ചെറുവത്തൂർ പൂമാല ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ kasaragod ജില്ലാ സമ്മേളനം രാവിലെ 10:30-ന് സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ ഉദ്ഘാടനം ചെയ്യും. 9:30-ന് ചെറുവത്തൂർ ഫാർമേഴ്സ് ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന പ്രകടനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. പ്രതിനിധി സമ്മേളനം, മാസിക അവാർഡ് വിതരണം, ജില്ലാ കൗൺസിൽ യോഗം എന്നിവയും നടക്കും. എട്ട് ബ്ലോക്കുകളിൽ നിന്നായി 157 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പെൻഷൻ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. സംഘടന മുന്നോട്ട് വയ്ക്കുന്ന അർഹമായ ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടുന്നതിനായുള്ള സമരപരിപാടികൾക്കും സമ്മേളനം രൂപം നൽകുമെന്നും ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ secretary P Kunhambu Nair, president E Prabhakara Poduval, S Gopalakrishnan, K Sujathan, Koothur Kannan, V Raveendran, M Madhavan, K V Govindan തുടങ്ങിയവരാണ് മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചത്. News bureau, Cheruvathur.